ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ബൈബിളിനെ കുറിച്ചുള്ള പഠനമാണ് നടത്താൻ പോകുന്നത്. പഠനം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ളതൊന്നുമല്ല, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, ദൈവം എന്നോട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാനത് പറയുന്നു എന്ന് മാത്രം. അപ്പം ബൈബിളിൻ്റെ തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് ബുക്കെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകമാണ്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം, ഓക്കെ, അതിങ്ങനെയാണ് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ ചരിത്രത്തിലെ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്നു. BC 19-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചതെന്ന് പൊതുവെ കരുതപ്പെടുന്ന അബ്രഹാത്തിന്റെ വിളിയാണ് ബൈബിളിലെ രക്ഷാചരിത്രത്തിൻ്റെ ആരംഭം. അപ്പം അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം ഓരോ അധ്യായം വീതമായിരിക്കും നമ്മൾ ഓരോ ദിവസം കടന്നു പോവുക, അല്ലെങ്കിൽ ഓരോ വീഡിയോയിലൂടെ കടന്നു പോവുക. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ദൈവം സൃഷ്ടിച്ചില്ല എങ്കിൽ നമ്മളീ കാണുന്ന ഈ ലോകം ഒന്നും ഉണ്ടാകത്തില്ല, നമ്മൾ പോലും ഉണ്ടാകത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഈ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് കിട്ടുന്ന ഓരോ സൗഭാഗ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്നു വരുന്ന എല്ലാ നന്മകൾക്കും നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ, അതിന് നന്ദി പറയുക. രണ്ടാമതായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ, നമുക്ക് കിട്ടിയിരിക്കുന്ന സുഹൃത്തുക്കൾ, നമുക്ക് കിട്ടിയ സഹോദരങ്ങൾ, സഹോദരി സഹോദരന്മാർ, എല്ലാവരെയും പ്രതി ദൈവത്തിന് നന്ദി പറയാം. അപ്പം നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഫസ്റ്റ് ആകാശവും ഭൂമിയാണ് സൃഷ്ടിക്കുന്നത്. ഭൂമി രൂപരഹിതവും ശൂന്യമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഈ ദൈവത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നത്. ദൈവം അരുൾ ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. ദൈവം നല്ലതെന്ന് വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി പ്രഭാതമായി ഒന്നാം ദിവസം. അപ്പോൾ ഒന്നാം ദിവസത്തിൽ ദൈവം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. വെളിച്ചവും ഇരുളിൽ നിന്ന് വേർതിരിച്ച് നിർത്തി. ഇനി നമുക്ക് രണ്ടാമത്തെ ദിവസം എന്താണ് സൃഷ്ടിച്ചതെന്ന് നമുക്ക് നോക്കാം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനം ഉണ്ടാകട്ടെ, അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ. ദൈവം വിതാനമുണ്ടാക്കുകയും അതിന് താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു. അപ്രകാരം സംഭവിച്ചു. വിതാനത്തിന് അവിടുന്ന് ആകാശമെന്ന് പേരിട്ടു. സന്ധ്യയായി പ്രഭാതമായി രണ്ടാം ദിവസം. അപ്പം രണ്ടായിട്ട് തിരിച്ചു, മേളിലുള്ളതിന് ആകാശം എന്ന് പേരിട്ടു. ഇനി ദൈവം വീണ്ടും അരുൾ ചെയ്തു, സോറി കേട്ടോ. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ, കര പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ സംഭവിച്ചു. കരയ്ക്ക് ഭൂമി എന്നും ഒരുമിച്ച് കൂടിയ ജലത്തിന് കടലെന്നും ദൈവം പേരിട്ടു. അപ്പം ഭൂമിയും കടലും ഉണ്ടാക്കി. ഓക്കെ, അത് നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം അരുൾ ചെയ്തു, ഭൂമിയിലെ എല്ലാ ഹരിത സസ്യങ്ങളും ചെടികളും വിത്തുൾക്കൊള്ളുന്ന ഫലങ്ങൾ കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളയ്ക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ഭൂമി എല്ലാത്തരം ഹരിത സസ്യങ്ങളും ധാന്യച്ചെടികളും വിത്തുമുള്ള ഫലങ്ങളോടുകൂടിയ വൃക്ഷങ്ങൾ മുളപ്പിച്ചു. അവ നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി പ്രഭാതമായി മൂന്നാം ദിവസം. അപ്പം പല വൃക്ഷാദികളൊക്കെ ദൈവം സൃഷ്ടിച്ചു ഭൂമിയിൽ. ഇനി നമുക്ക് അടുത്ത ദിവസം എന്താണ് സൃഷ്ടിച്ചേക്കുന്നതെന്ന് നോക്കാം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. അപ്പം അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. അപ്പം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്ര എല്ലാത്തെയാണ് നമ്മൾ ആ കാണുന്നത്. പിന്നെ അങ്ങനെ സന്ധ്യയായി പ്രഭാതമായി നാലാം ദിവസം. നാലാം ദിവസം കടന്നുപോയി. ഇനി നമുക്ക് ദൈവം വീണ്ടും അരുൾ ചെയ്തു, വെള്ളം ജലങ്ങളെ പുറപ്പെടുവിക്കട്ടെ, പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പറക്കട്ടെ. അങ്ങനെ ദൈവം ഭീമാകാരമായ ജന്തുക്കളെയും കടലിൽ പറ്റിച്ചേർന്ന് ചരിക്കുന്ന സകലവിധ ജീവികളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു. ഓക്കെ, അങ്ങനെ സന്ധ്യയായി പ്രഭാതമായി അഞ്ചാം ദിവസം. അപ്പം കടലിലെ വലിയ കടൽ മത്സ്യങ്ങളെയും അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചു. ഇനി ദൈവം വീണ്ടും അരുൾ ചെയ്തു, ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും കാട്ടുമൃഗങ്ങളും എന്നിവയെ പ്രകടിപ്പിക്കട്ടെ. അപ്പം ഭൂമിയിൽ ഉള്ളവയെല്ലാം, ഭൂമിയിൽ കാട്ടുമൃഗങ്ങൾ എന്നിവയെല്ലാം പ്രകടിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവ സംഭവിച്ചു, അവ സൃഷ്ടിക്കപ്പെട്ടു. അവ നല്ലതെന്ന് ദൈവം കണ്ടു. വീണ്ടും ദൈവം അരുൾ ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വ ജീവജാലങ്ങളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. അപ്പം ദൈവം ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചത് സ്വന്തം ഛായയിലും സാദൃശ്യത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. ഇത്രയും അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മനുഷ്യരുടെ മേലുണ്ട്. അപ്പം അതിന് ദൈവത്തിന് നന്ദി പറയാം. നമുക്കിങ്ങനെ ഒരു ഷേപ്പ്, നമുക്ക് ബോഡി തന്നതിന്, ദൈവത്തിൻ്റെ ഛായയെ സാദൃശ്യിക്കുന്നതിനും നമ്മളെ സൃഷ്ടിക്കപ്പെട്ടതിന് ദൈവത്തിന് നന്ദി പറയാം. അടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആറാം ദിവസം പൂർത്തിയായി. അങ്ങനെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സമസ്തവും പൂർണമായി. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച് ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു വിശുദ്ധമാക്കി. ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം. ഇപ്പോൾ ഇതാ നമ്മൾ വായിച്ചു കേട്ടില്ലേ, ഇതാണ് ഉൽപ്പത്തി ചരിത്രം. നമ്മൾ ആ ലാസ്റ്റ് വായിച്ചു കേട്ടില്ലേ, ഏഴാമത്തെ ദിവസം ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കിയെന്ന്. നമ്മൾ ഇന്ത്യയിലൊക്കെ ആണെങ്കിലും ഞായറാഴ്ച ദിവസമാണ്. ഇന്ത്യയിൽ കുറേ രാജ്യങ്ങളിൽ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ കരുതപ്പെടുന്നത്, വിശുദ്ധമാക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ചില രാജ്യങ്ങളിൽ വെള്ളിയാഴ്ചയാണ്. അങ്ങനെയൊക്കെയുണ്ട്, വ്യത്യാസമുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം പൂർത്തിയായ ഏഴാം ദിവസം ദൈവം ആ ദിവസത്തെ അനുഗ്രഹിച്ചതാണ്. നമ്മളതിനെ വിശുദ്ധമായിട്ട് കാണണം. ഇല്ല, ഇനിയൊന്നും പറയാനില്ല. അപ്പം ഇത്രയും പറഞ്ഞല്ലോ. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ പറയുന്നതായിരിക്കും. ഇനി എൻ്റെ പാത്തെന്ന് പറഞ്ഞാൽ ബൈബിള് വാക്യങ്ങൾ അനുസരിച്ചാണ് മുന്നോട്ട് പോവുക. ഇതിനകത്തൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വായിക്കുന്ന ഭാഗങ്ങൾ ഇന്നിപ്പോൾ ഒന്നാമത്തെ അധ്യായമാണ് വായിച്ചത്, രണ്ടാമത്തെ കുറച്ചും വായിച്ചിട്ടുണ്ട്. ഇതുപോലെ വായിച്ച് വായിച്ച് പോകാനാണ്. അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ എന്നിരുന്നാലും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള വാക്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.